നല്ല ഭംഗിയാന്ന് പറഞ്ഞ് അവർ നിരയായിട്ട് കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അതിൽ നിന്നൊരു ചോടിങ്ങ് പറിച്ച് തന്നതാ.
ഉം ഉം. അത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
പ്യുവർ വൈറ്റ്. ഓർമ്മശക്തി ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ എത്തുമോ?
ആ, വാഴ, കാച്ചില്, ചേമ്പ് ഇതൊക്കെ നടായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്ഥിരം നമുക്ക് കമന്റ് ഇടുന്ന ഒരാളാണേ.
റേഷൻ കടയിൽ നിന്ന് നമുക്ക് വെളുത്ത കാർഡുകാർക്ക് എല്ലാ മാസവും രണ്ട് കിലോ കുത്തരിയാണ് തരണത്. ആദ്യമൊക്കെ അത് ഇടാതെ കുടിക്കുമ്പോൾ ഒരു ഇഷ്ടക്കുറവായിരുന്നു.
ഉം.
ഈ കടിച്ചാ പൊട്ടൂലാത്ത ഇംഗ്ലീഷ് എന്നാന്ന് ടീച്ചർ ഒന്ന് പറഞ്ഞാൽ നല്ലതാണ്.
എനിക്ക്
എനിക്ക് വളരെ ഒരു ഏറെ അതിശയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കമന്റ് കണ്ടു. നമ്മൾ ഡിലീറ്റ് ഒന്നും ആക്കിയിട്ടില്ല, അവിടെ വീഡിയോയിൻ്റെ അടിയിലുണ്ടത്.
അതെ അതെ. ഉം. ദേ നല്ല കളറിലുള്ള വാടാമുല്ല,
ഈ കളറ് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊന്ന് പറയേ.
ലാവൻഡർ. ഇപ്പോഴത്തെ ട്രെൻഡ് ലാവൻഡർ കളറല്ലേ?
ലാവൻഡർ. ആ ആ
അപ്പൊ വാടാമുല്ലയും ഇറങ്ങി ലാവൻഡർ.
ലാവൻഡർ. ഈ വാടാമുല്ല, അതെ, ഈ വാടാമുല്ല ഈ ഫോമിൽ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത നെയ്ബേഴ്സ് ഇല്ലേന്ന് എല്ലാവരും ചോദിക്കൂല, ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ സുനിൽ ആൻഡ് ശൈല, അവരുടെ വീട്ടിൽ ഞാൻ എപ്പോഴും വൈകുന്നേരം അവിടെ ആ ജംഗ്ഷൻ വരെ നടക്കാൻ പോയപ്പോൾ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണുണ്ട്.
പണ്ടുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അതെ അതെ അതെ. ഉം.
ഞാൻ പറഞ്ഞു നല്ല ഭംഗിയാന്ന് പറഞ്ഞ ഉടനെ തന്നെ വേറെ ഞാനത് ഉദ്ദേശിച്ചൊന്നുമല്ല, നല്ല ഭംഗിയാന്ന് പറഞ്ഞ് അവർ നിരയായിട്ട് കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അതിൽ നിന്നൊരു ചോടിങ്ങ് പറിച്ച് തന്നതാണ്. അപ്പം ഞാൻ പിന്നെ ചട്ടിയൊന്നും ഒഴിവില്ല, പിന്നെ വേറൊരു ചട്ടിയിൽ മണ്ണൊക്കെ മാറ്റി അതിലേക്ക് റി വെച്ചു.
ആ.
ഒന്നര ആഴ്ചയായി തന്നിട്ട് ഇപ്പം അത് നിവർന്നു, നല്ല ഭംഗിയായി. അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനതിൽ നടക്കാൻ ചെന്നപ്പോൾ ശൈലേനോട് ചോദിച്ചു, ചേച്ചി അത് പിടിച്ചോ? പിടിച്ചില്ലെങ്കിൽ ഇതേ ഇഷ്ടം പോലെ നിൽക്കണത് വേറെ തരാം, ഇനി ഒന്നും വേണ്ട, അത് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇന്നലെ സുനിലൂടെ വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം ഉം.
അപ്പം അങ്ങനെ ആ ലാവൻഡർ കളർ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
നല്ല കളറാണ്. ഈ വാടാമുല്ല വൈറ്റ് ഉണ്ട്, പിന്നെ പ്യുവർ വൈറ്റ്, ആ പ്യുവർ വൈറ്റ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, പിന്നെ നമ്മുടെ ഈ സാധാ കോമൺ മജന്ത.
ഉം ഉം. അത് ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ നമ്മൾ എപ്പോഴും പറയണത് വാടാമുല്ല കളർ എന്ന് പറയുമ്പോ ഡാർക്ക് പർപ്പിൾ ആണ് ഉദ്ദേശിക്കണത് അല്ലേ?
ആ അതെ അതെ അതെ
എപ്പോഴും സാരിയൊക്കെ മേടിക്കുമ്പോ പറയില്ലേ വാടാമുല്ല കളർ എന്ന് പറയുമ്പോ മനസ്സിലേക്ക് ആദ്യം വരുന്നത് പർപ്പിളാ, ലാവൻഡർ അങ്ങനെ വരാറില്ല.
അതെ വാടാമുല്ല കളർ പണ്ടത്തെ ട്രെൻഡാ അത്. ഇത് പർപ്പിള് ഇവിടെ ദേ ഇതേ ചട്ടിയിൽ പാകി വെച്ചിട്ടുണ്ട്, കിളുത്തു തുടങ്ങി.
ഉം.
ദേ അവിടെ പഴയ പർപ്പിളാണ് നിൽക്കണത്, അതുകൊണ്ട് അത് അത്ര ഭംഗിയില്ല, ആരോഗ്യമൊക്കെ ക്ഷയിച്ച് നിൽക്കും അതിൻ്റെ അടുത്ത് നിൽക്കണത്. ദേ ഇവിടെ പാകിയത് കിളുത്തു, ഞാൻ പാകിയിട്ടുണ്ട് പഴയതിൻ്റെ പറിച്ച്. ദേ ഇത് കിളുത്തു വന്നതാ.
ഉം ഉം ഉം.
ഇതല്ല, ഇത് ബന്ദിയാ, ഇത് ബന്ദി.
ഉം.
ദേ അതാ വാടാമുല്ല, ദേ അത് ഇതും വാടാമുല്ല.
ആ. ഓ, ഇങ്ങനെയൊക്കെ സേഫ് ആയിട്ടാണ് അമ്മ ഇതൊക്കെ നടുന്നത്.
ആ ഇത് ബന്ദി, അത് വാടാമുല്ല, പർപ്പിള, ഇതും പർപ്പിൾ തന്നെ.
ആ. ആ ആ ആ. ആ. ഓ, അപാര ഓർമ്മശക്തിയാ.
പിന്നെ ദേ അവിടെ ബന്ദി വേറെ ഉണ്ട്, അവിടെ വേറെ ബന്ദിയുണ്ട്. ഓർമ്മശക്തി ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ എത്തുവോ? ഏ എത്തുവോ?
ആ. ഇല്ല.
ആ ഈ ഓർമ്മശക്തി നാളെ നിൽക്കണമെന്നില്ല, നാളെ ചിലപ്പോൾ പോകാം ഓർമ്മ, പക്ഷെ ഇന്ന് വരെ ഉണ്ട്, അതിൽ ഞാൻ സാറ്റിസ്ഫൈഡാ.
ഉം. <chuckles> ഉണ്ട്, അത് ഭാഗ്യം. ഉം.
ബാ, ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. എല്ലാ വർഷവും നിങ്ങളെ കാണിക്കണത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുള്ളാത്തയിൽ മുള്ളാത്തൊക്കെ ഉണ്ടാവണതല്ലേ.
ആ.
ഇത്തവണ അതിൽ പൂ പോലെ ഇങ്ങനെ കുനിമ്പ് വന്നിട്ടുണ്ട്, വ്യത്യസ്തമായ വേറൊരു മുള്ളാത്ത മുള്ളാത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. <chuckles>
അത് വന്നേക്കണത് നമ്മുടെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നിങ്ങളുടെ വീഡിയോയിൽ എപ്പോഴും നിങ്ങൾ കാണുന്ന ഇവിടുത്തെ ജെസ്സി ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ്.
അതെ അതെ അതെ.
രണ്ട് മുള്ളാത്തത്തെ ജെസ്സി ആൻറ്റി കൊണ്ടുവന്ന് തന്ന.
ആ
അപ്പം സിബി വന്നപ്പോൾ കൊടുത്തു വിട്ടതാണ്, ജെസ്സി ആൻറ്റിയും കൂടെ വന്നപ്പോൾ കൊണ്ടുവന്നത്. അതിൽ ഒന്നിൽ മുള്ളാത്ത ഉണ്ടായി. അത് കാണാൻ അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇപ്പം അപ്പം ഏതാണ്ട് നീ ഇതിൻ്റെ ചുവട്ടിൽ ഇവിടെ ഏതാണ്ട് നീ വന്നപ്പോൾ അപ്പം പറഞ്ഞു ദേ മുള്ളാത്തേലുണ്ടായി കിടക്കണമെന്ന്. അപ്പം അങ്ങനെയാണ് അത് കണ്ടുപിടിച്ചത്.
ആ
അപ്പം നമുക്ക് ആ മുള്ളാത്ത ഒന്ന് കാണിക്കാം. തയ്യാ കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം തന്നു, ഈ വർഷം അതിലുണ്ടായി.
ആ ആ ആ
രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണത്തിലാണ് ഉണ്ടായേക്കണത്. അപ്പം നമുക്ക് കാണിക്കാം.
കാണാം. ദേ നമ്മുടെ വാഴത്തോപ്പാണിത്. ഇന്നത്തെ ഒരു ഫോട്ടോ ഇട്ടില്ലേ നമ്മള്, എടനേലെ നോക്കി അമ്മ നിൽക്കുന്ന ഒരു ഫോട്ടോ.
ഉം ഉം ഉം
ആ ഫോട്ടോ കണ്ടപ്പോ ഒരാളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അറിയില്ലാത്തോണ്ടാന്ന് തോന്നുന്നു, വാഴ, കാച്ചില്, ചേമ്പ് ഇതൊക്കെ നടായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം ഉം
അപ്പം നമ്മൾ മിക്കവാറും ഇതൊക്കെ നടുന്നത് വീഡിയോയില് ആ കാണിക്കാറുള്ളതാണ്.
എല്ലാക്കെ ഉണ്ട്. പറിക്കണതും കാണിക്കാറുണ്ട്.
അതെ അതെ അതെ, പുതിയ വ്യൂവർ ആയിരിക്കും.
അതേ പുതിയ വ്യൂവർ ആരെങ്കിലും ആയിരിക്കും.
അപ്പോൾ നമ്മളിതെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. താളൊക്കെ നമ്മൾ എപ്പോഴും പറിച്ച് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കണ കാണിക്കാറുണ്ട്.
അതെ, തോരൻ ഉണ്ടാകണ.
ചേന ഇല വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കിയായിരുന്നു.
പിന്നെ ആ തോരൻ ചേ ചേനയും ചേമ്പും വാഴയും ക കപ്പ നടാറില്ല ഇപ്പം എലി കൊണ്ടുപോണ കാരണം.
അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ആ
ഈ കണ്ടിച്ചേമ്പെല്ലാം എലി കൊണ്ടുപോകും. എന്നാലും കുറച്ചൊക്കെ നമുക്ക് പുഴുങ്ങാൻ കിട്ടാറുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഇതെല്ലാം പറമ്പിലുണ്ട്. ഇപ്പം നമുക്ക് ആ ടോപ്പിക്ക് പോയിട്ട് ദേ വാഴയുടെ ദേ ഇവിടെ കാണിച്ചു തരാം മുള്ളാത്ത. ദേ
ആ സുന്ദരി ആത്ത. എന്തായാലും സന്തോഷായി അത്.
ജെസ്സി ആൻറ്റിയോട് വിളിച്ച് പറയണം.
ജെസ്സി ആന്റി കണ്ടല്ലോ അല്ലേ?
ജെസ്സി ആൻറ്റി അല്ല, ജെസ്സി ആൻറ്റീനെ വിളിച്ച് പറയണം. പിന്നെ വീഡിയോ വരുമ്പോൾ കണ്ടോളും.
ആ
ഇതിൻ്റെ ബാക്കിൽ തന്നെ വേറെ ഒരെണ്ണം നിൽക്കണതാ. അത് നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ആ ആ
ചൊവ്വാഴ്ച ഓട്ടല്ലേ, ബുധനും വ്യാഴവുമായിട്ട് പുല്ലുവെട്ട് പുള്ളി വരും.
ആ ആ ആ
അന്നേരം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യിക്കും. അന്നേരം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ മുള്ളാത്തകം കൂടെ കാണിക്കും. ഇപ്പം അങ്ങോട്ട് പോവണ്ട.
ഉം ഉം ഉം.
ഇതെല്ലാം വാഴ പിരിച്ച് വെപ്പിച്ചേക്കുന്നതാണ്. ബാക്കിലേക്കും വാഴയുണ്ട്.
ഉം.
നമുക്ക് ആവശ്യത്തിനുള്ള
കണ്ണൻ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട വാഴ.
പാളയംകോടൻ അത്രയാണുള്ളത്. ഇത്രയാണ് നമുക്കുള്ളത്. അല്ല, കൂടുതൽ ഇനമായിട്ടുള്ളത് കൂടുതലും ഞാലിപ്പൂവനും പാളയംകോടനുമാണ്.
അതെ.
കണ്ണനും ഉണ്ട് കേട്ടോ, കണ്ണനും ഉണ്ട്.
ആ
കൊലയൊക്കെ വെട്ടി നിൽക്കണത്. അതേ, ഇത് ഞാലിപ്പൂവൻ്റെ കൊല വെട്ടിയതാ, ഇപ്പം വെട്ടിയതാ.
അതെ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു. രഹീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ കമന്റ് ഇട്ടിരുന്നത്.
അങ്ങനെ ഇരിക്കാൻ പാടല്ലേ?
അത് കുഴപ്പമില്ല, സ്ഥിരം നമുക്ക് കമന്റ് ഇടുന്ന ഒരാളാണ്.
ഉം
അപ്പൊ റേഷൻ അരി വാങ്ങാറില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
ഉം ഉവ്വ ഉവ്വ
അപ്പൊ ഞാൻ കൊടുത്തു, വാങ്ങാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
ഉവ്വ.
അപ്പൊ അമ്മയ്ക്ക് അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം പറയാം. അത് നിനക്ക് അങ്ങനെ ഇരിക്കാൻ പാടില്ല.
ആ അത് കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്ക് മാറിയിരുന്നോളാം.
ആ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് നമുക്ക് വെളുത്ത കാർഡുകാർക്ക് എല്ലാ മാസവും രണ്ട് കിലോ കുത്തരിയാണ് തരണത്, കിട്ടണത് നമുക്ക്.
ഉം.
അത് പ പത്ത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ, അതായത് പതിനൊന്ന് രൂപ റേറ്റിൽ.
ആ
അങ്ങനെ അത് നമ്മൾ കുത്തരിയായിട്ട് കിട്ടുമ്പോൾ വാങ്ങിക്കും. ഈ ചുമന്ന കുത്തരി. മറ്റേ മറ്റുള്ള അരികൾ നമ്മൾ വാങ്ങിക്കാറില്ല കേട്ടോ. നമുക്ക് കുത്തരിയാണ് താല്പര്യം. അതുകൊണ്ട് എല്ലാ മാസവും രണ്ട് കിലോയാണ് കിട്ടണത്. പിന്നെ ഈ മാസം നമുക്ക് ആ റേറ്റിന് തന്നെ. അപ്പം റേഷൻ ഷോപ്പ് നമ്മുടെ ജംഗ്ഷനിൽ പോകുമ്പോൾ മാർജിൻ ഫ്രീയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കയറി ചോദിക്കും, ഇങ്ങനെ മണ്ണെണ്ണയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ, അപ്പോൾ വന്നിട്ടുണ്ടോ അരി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വന്നിട്ടുണ്ട്, ഈ മാസം നമുക്ക് വെളുത്ത കാർഡുകാർക്ക് പത്ത് കിലോ കുത്തരി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
അങ്ങനെ പത്ത് കിലോ കുത്തരി ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് അതും പത്ത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണ് ഒരു കിലോയ്ക്ക്. അപ്പോൾ ആ അരി നമ്മൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ സപ്ലൈകോയിന്ന് കുത്തരി വാങ്ങിക്കാറുണ്ട്. അതിനും റേഷൻ കാർഡ് കാണിച്ചാണ് അത് മേടിക്കണത്. ആ കുത്തരിയുടെ റേറ്റ് മുപ്പത്തിമൂന്ന് രൂപയൊക്കെയായി ഇപ്പോഴത്തെ റേറ്റ്.
ആ.
അപ്പം നമ്മൾ അവൈലബിൾ ആണെങ്കിൽ അത് വാങ്ങിക്കും. നമുക്ക് കുത്തരി മാത്രമേ ചുമന്ന ഈ ചോറിൻ്റെ ഇത് മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ടാണ് ചില സമയത്ത് ഇങ്ങനെ വെളുത്തിയ വേറെ ഏതൊക്കെയോ അരികൾ വരാറുണ്ട്, അത് നമ്മൾ എടുക്കാറില്ല. ചാക്കരിന്നോ വെളുത്തിയ അരിയൊക്കെ വരാറുണ്ട്, അത് എടുക്കാറില്ല.
ഉം ഉം.
ഈ അരി വാങ്ങിക്കാറുണ്ട്. പിന്നെ നമ്മൾ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇതാകൂല. അപ്പം നമ്മൾ മറ്റേ പാലക്കാട് മട്ട റൈസ് വാങ്ങിക്കണത് കേട്ടോ.
ഉം ഉം ഉം.
വാങ്ങിക്കാറുണ്ട്. റേഷൻ കടയിൽ അവൈലബിൾ ആണെങ്കിൽ വാങ്ങിക്കും. റേഷൻ കടയിൽ സാധാരണ രണ്ട് കിലോ മാത്രമേ കിട്ടുകയുള്ളൂ ഒരു മാസം നമ്മൾ നമുക്ക് കിട്ടണത് കേട്ടോ.
നമ്മുടെ പാവയ്ക്ക ഒരുപാട് ട്രിപ്പുകളുണ്ടായി. ഇപ്പോൾ ചെടി പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അപ്പം അടുത്ത പ്ലാന്റേഷൻ ആയിട്ട് പയറാണ് കയറ്റിയിരിക്കുന്നത്. പയർ നല്ലതായിട്ട് ആർത്തൊലച്ച് വരുന്നുണ്ട് കേട്ടോ. പയറുണ്ടായി തുടങ്ങി. അപ്പോൾ ഇനി കുറേ നാളത്തേക്ക് നമുക്കിതിൽ നിന്ന് പയറ് പറിച്ച് കറി വയ്ക്കാം. അപ്പോൾ അച്ചിങ്ങ പയറെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അച്ചിങ്ങ പയറും കായും ഒക്കെ ഉള്ള മെഴുക്കുവരട്ടികൾ ഇനി നമുക്ക് ധാരാളം കാണാം വീഡിയോയിൽ. വീട്ടുമുറ്റത്തുള്ള ആ ഒരു പച്ചക്കറിയിൽ നിന്ന് നമ്മൾ പയറ് പറിച്ച് നേരിട്ട് കറി വെക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും ആത്മവിശ്വാസവും അല്ലേ കൂടുതലുണ്ടാവുക. അപ്പോൾ പയറുണ്ടായ സന്തോഷം നിങ്ങളെ ഒന്ന് കാണിച്ചതാട്ടോ. നമ്മൾ ഇന്നിട്ടിട്ടുള്ള വീഡിയോയില്ലേ, അതായത് ഡിസംബർ ആറാം തീയതി ഇട്ടിട്ടുള്ള വീഡിയോയിൽ നമുക്ക് സ്ഥിരം കമൻറ്റ് തരുന്ന അഞ്ജന സിബി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് ഇന്ന്.
അറിയാം.
ചായ അമ്മ കുടിക്കണ കണ്ടപ്പോഴാണ് എനിക്കത് പെട്ടെന്ന് ഓർമ്മ വന്നേ.
ആ
ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു അന്നേരേ. അപ്പം ചായ ഉണ്ടാക്കുമ്പോൾ അമ്മ ഷുഗർ ഉപയോഗിക്കുമോ ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഷുഗറ് ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ചായക്കും കാപ്പിക്കും മധുരം ഇടാറില്ല ഞാൻ.
ആ.
കാരണം ഷുഗറൊക്കെ കൺട്രോളിൽ അങ്ങ് പോവുക, അതുകൊണ്ടാണത് ചെയ്യാത്തത്. ആദ്യമൊക്കെ അത് ഇടാതെ കുടിക്കുമ്പോൾ ഒരു ഇഷ്ടക്കുറവായിരുന്നു.
ഉം.
ഇപ്പം പക്ഷേ അത് ഇട്ട് കുടിക്കുമ്പോൾ ഇഷ്ടക്കുറവായി തുടങ്ങി.
ആ.
അപ്പം നല്ല സ്ട്രോങ് ടീ ആണ് ഉപയോഗിക്കുന്നത്, സ്ട്രോങ് കോഫിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എനിക്ക് ഷുഗർ ഇട്ടില്ല എന്ന് കരുതി ഒരു ബുദ്ധിമുട്ടും തോന്നാറില്ല.
പിന്നല്ല. ഉം ഉം ഉം.
ചിലപ്പോൾ നമ്മൾ അമ്പിസ്വാമിയിലും ശരവണയിലും ഒക്കെ കയറുമ്പോൾ പറയാൻ മറന്നു പോകും കാപ്പിയുടെ പറയുമ്പോൾ.
ആ.
അപ്പം മധുരം ഇട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ ചെയ്യണ പണി എന്നാന്നറിയാമോ, അവരെപ്പോഴും ഇങ്ങനെ സ്റ്റീലിൻ്റെ ഗ്ലാസും സ്റ്റീലിൻ്റെ ഒരു
ഉം ഉം ഉം. അതെ അതെ.
ബൗളും അല്ലേ വെക്കണത് അടിയിൽ.
ഉം ഉം.
അപ്പം അപ്പ എന്നോട് പറഞ്ഞു തരും, അത് അധികം അതിലേക്ക് മറിക്കണ്ട, അടിയിലായിരിക്കും അതിൽ ഷുഗർ കിടക്കണ ആ ഷുഗർ കിടക്കണേന്ന്.
അതെ, അടിയിൽ ഏറ്റവും അടിയിൽ ഷുഗർ ഉണ്ടാവും.
അപ്പം ഞാനതുകൊണ്ട് അത് ഒന്ന് മറിച്ച് വെച്ച്, ഭയങ്കര ചൂടായിരിക്കും അതിന്, ഒന്ന് മറിച്ച് വെച്ച് ഞാനത് കുടിക്കും.
ഉം.
അപ്പം ചെറിയൊരു മധുരം ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിത്തൗട്ടാണ് കഴിക്കണേ എപ്പോഴും.
ഉം.
ചായ അതെ, കാപ്പി അതെ,
അങ്ങനെ ശീലിച്ച അതാ നല്ലത്. ഞാനും ഇടയ്ക്ക് വിത്തൗട്ട് കഴിക്കാറുണ്ട്.
നല്ലതാ, കഴിക്കാറുണ്ടോ?
പിന്നെ പണ്ടിടുന്നതിന്റെ ഷുഗറിന്റെ നേർ പകുതിയുടെ പകുതിയേ ഞാനിപ്പോ ഇടാറുള്ളൂ.
ഉം. ഞാൻ രണ്ടിനും ഉപയോഗിക്കാറില്ല കേട്ടോ, മധുരം ഇടാറില്ല അങ്ങനെ.
അതെ. നിങ്ങളൊക്കെ എങ്ങനെയാന്ന് പറ കേട്ടോ.
ഉം. അല്ല, അങ്ങനെ ശീലിച്ചാൽ നല്ലതാ, അത് ഹെൽത്തിനൊക്കെ നല്ലതാണ്.
അതെ അതെ. കാരണം വേറെ മധുരങ്ങൾ എങ്ങനെ പോയാലും നമ്മൾ ഒരു ദിവസം കഴിക്കുന്നുണ്ട്.
കഴിക്കും, കഴിക്കാനുണ്ട്.
അപ്പൊ അതുമായിട്ട് ബാലൻസ് ചെയ്യാൻ സാധിക്കും. ഞാൻ അങ്ങനെയാ ചിന്തിക്കാറ് കേട്ടോ.
ഉം. ഉം. അപ്പം ശരി, മധുരക്കിഴങ്ങ് കഴിക്കുക.
ഉം.
നിൻ്റെത് എവിടെ ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്കും,
മധുരക്കിഴങ്ങിന് മധുരം ഉണ്ടോ?
നല്ലതാ. ഇത് ഏത് ഷോപ്പിലെയാ? അപ്പം ഒന്നും കേൾക്കണില്ല. ഏത് ഷോപ്പിലെയാ അപ്പം ഇത്?
അപ്പ കേക്കണേ ഇല്ല.
ചെവിയിലത് വെച്ചേക്കണോണ്ടാ, ജോർജിൻ്റെ ആയിരിക്കും.
ആ. ചമ്മന്തിയാണോ കൂടെ?
ഇല്ല, ഞാനൊന്നും എടുത്തില്ല. അപ്പയ്ക്ക് ഞാൻ ആ കാന്താരിമുളക് പിക്കിളിട്ടെടുത്ത് കൊടുത്തു.
ഉം ഉം ഉം.
ഞാനൊന്നും എടുത്തില്ല. എനിക്ക് ചമ്മന്തി വേണ്ട.
നാല് മണി കഴിഞ്ഞോ?
ഏ അഞ്ചാ പറയും.
അഞ്ചാവാറായി.
ഇനി കുളിക്കണം, മുറ്റമൊന്ന് വഴയണം. പിന്നെ എപ്പോഴും നമ്മൾ കമൻറ്റുകൾ ഇങ്ങനെ വായിക്കൂലോ ഓരോരുത്തരുടെയും. ഞാൻ കമൻറ്റ് സ്ഥിരമായിട്ട് വായിക്കും. മറുപടി കൊടുക്കുന്നത് മകളാട്ടോ, ഞാൻ പറയാറുണ്ടത്. അപ്പോൾ എനിക്ക് വളരെ ഒരു അതിശയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മറുപടി ഞാൻ അല്ല ഒരു കമൻറ്റ് കണ്ടു. അതായത് അപ്പയും നമ്മളുമായിട്ടുള്ളൊരു സംസാരം ഇല്ലേ രണ്ട് പാർട്ടായിട്ട്, അതിൽ ഫസ്റ്റ് പാർട്ടിൽ ഇപ്പോഴും ആ കമൻറ്റ് കിടപ്പുണ്ട്.
ഉം.
ഒരു ആൾ എഴുതിയേക്കുവാണ്, ഞാനൊരു ടീച്ചറാണ്, പക്ഷേ മീനിങ് ആട്ടോ ഞാൻ പറയണോളാ, അതേ രീതിയിൽ സെൻറ്റൻസ് പറയണില്ല.
ഉം. ഉം.
മകളുടേന്നാണോ അന്നയുടേന്നാണോ എന്ന് എനിക്കറിയില്ല, കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് ഒന്ന് കുറച്ചാൽ നല്ലതാന്ന്. അപ്പം ഞാനൊരു കാര്യം ടീച്ചറിനോട് പറയാം, ടീച്ചറാണെന്നാണ് എഴുതിയേക്കണേ, പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
<laughs> ആ.
പേരൊന്നും അങ്ങനെ എല്ലാവരുടെയും ഓർക്കൂല, സ്ഥിരം എഴുതുന്നവരുടെ ഞാൻ ഓർക്കുള്ളൂ. അപ്പം ഈ കടിച്ചാൽ പൊട്ടൂലാത്ത എന്ത് ഇംഗ്ലീഷാണ് അന്ന പറഞ്ഞേന്നൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ കേൾക്കാൻ. കാരണം നമ്മൾ പഠിച്ച വ്യക്തികൾ ടീച്ചറും ആണല്ലോ, എന്തായാലും നമ്മൾ അറിയാവുന്ന ലാംഗ്വേജ് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം.
അതെ.
എന്നാലാണ് നമ്മുടെ ലാംഗ്വേജ് നന്നായിട്ട് നമുക്ക് നമ്മുടെ ഭാഷ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫുൾ ഇംഗ്ലീഷിലാ പറയണേന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു നമുക്ക് ആ, മനസ്സിലാക്കാം.
ആ പഠിച്ച ആ ആ ആ അതെ മനസ്സിലാക്കാം.
കാരണം ആ, മലയാളികളായ നമ്മൾ ഫുൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് പലർക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം.
പിന്നെ അതെ ആ അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു ആ വാക്കുകള്.
പക്ഷെ ഒന്നോ രണ്ടോ വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ ഉവ്വ. അല്ല, അങ്ങനെ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും, ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ഒക്കെ മലയാളം സ്കൂളിൽ പഠിച്ച വ്യക്തികളാണ്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഇവളുടെ തലമുറയായപ്പോൾ അതിന് ചേഞ്ചായി. ഇവള് അല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണല്ലോ ഇപ്പം എല്ലാ പിള്ളേരും പഠിക്കുന്നത്. അങ്ങനെ സ്കൂളിലാണ് പഠിപ്പിച്ചതും അല്ല പഠിച്ചതും പി ജി വരെ പിന്നെ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നമ്മൾ പഠിപ്പിക്കുന്നത് തന്നെ നമ്മുടെ ലാംഗ്വേജുമൊക്കെ നമ്മൾ ബെറ്റർ ആവാനായിട്ടാണ് ഭാഷ നമ്മൾ കൈകാര്യം ചെയ്യണത്.
തീർച്ചയായിട്ടും അതെ. ആ.
ടീച്ചറാന്ന് എഴുതിയത് കൊണ്ട് എനിക്ക് ഈ കടിച്ചാ പൊട്ടൂലാത്ത ഇംഗ്ലീഷ് എന്നാന്ന് ടീച്ചർ ഒന്ന് പറഞ്ഞാൽ നല്ലതാട്ടോ.
എനിക്ക് കടിച്ചാ പൊട്ടാത്ത ഒരു ഇംഗ്ലീഷ് വാക്കുകളും അറിയില്ല കേട്ടോ.
പിന്നെ നിർത്തി
ഞാൻ അങ്ങനെ ഇംഗ്ലീഷിൽ അത്ര വലിയ പ്രാവീണ്യം നേടിയ ആളും അല്ല.
ഉള്ള ആളല്ല, അല്ല അല്ല ഇംഗ്ലീഷ് ആ
അതെ, പക്ഷേ ആ, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് അറിയില്ലാത്ത വാക്കുകൾ കാണുമ്പോൾ ഞാനത് എന്താണെന്ന് അറ്റ്ലീസ്റ്റ് ഒരു സെർച്ചെങ്കിലും ഞാൻ ചെയ്ത് നോക്കാറുണ്ട്.
ഈ
കാരണം നമുക്കത് പഠിക്കാൻ വേണ്ടിയാണ്.
അതെ ഈ മലയാള സാഹിത്യമോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ ഒക്കെ എടുത്തവരാണെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ടത് പറയാൻ അവർക്ക് സാധിക്കും.
അതെ
മലയാളം സാ എന്താ അതാണെങ്കിൽ മലയാളം എടുത്തേക്കണമെങ്കിൽ അവർക്ക് സാഹിത്യവാസന, ഇവിടുത്തെ ഫാമിലിയിൽ ഭയങ്കര സാഹിത്യവാസനയുള്ളവരാണ് ഇവിടുത്തെ ഫാമിലിയിൽ കേട്ടോ.
അതെ അതെ അതെ. ഉം.
അപ്പം അങ്ങനെ അവർ അങ്ങനെ സാധിക്കും. ഇതിപ്പം നമ്മൾ പഠിച്ചവരെല്ലാവരും, ഞാൻ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളെങ്കിലും ഞാൻ നന്നായിട്ട് ഭാഷകൾ ഇംഗ്ലീഷിൽ സംസാരിക്കും എന്നല്ല പറയണേ, ഓരോ വേർഡ്സും ഞാൻ അങ്ങനെ പറയും. അപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, അങ്ങനെ പറഞ്ഞാലേ നമ്മൾ ബെറ്ററായി ബെറ്ററായി ഇതിലേക്ക് വരുവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അതെ.
അല്ലാതെ നമ്മൾ ഈ പഴയ ഇതിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് ഒരിക്കലും നമ്മുടെ ആ പഴയ ഇതായിട്ട് തന്നെ കിടക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേഷൻ ആയിരിക്കണമെന്ന് എനിക്ക് അത്രയൊന്നും സാധിക്കൂല. പഴയ ഗ്രാജുവേഷനാ ഗ്രാജുവേഷനാണ് എൻ്റെ മകളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവൾ അവളുടേതായ രീതിയിൽ അവൾ സംസാരിക്കുന്നു, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ.
<laughs>
പിന്നെ ഇതുവരെ വേറെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ചില ഈ ടീച്ചറായതുകൊണ്ടാണ് ഞാൻ ഇത്രയും അതിനെപ്പറ്റി സംസാരിച്ചത് കേട്ടോ.
അതെ,
ഞാനൊരു ടീച്ചറാണെന്നതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ ചിലരിങ്ങനെ എഴുതുമ്പോൾ എനിക്ക് അത്രയൊന്നും തോന്നാറില്ല. അമ്മയും മകളും ഇറങ്ങിയിട്ടുണ്ട് മംഗ്ലീഷ് എന്ന്, അതെനിക്ക് ഒട്ടും തോന്നാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പറയാറില്ല.
ഇപ്പൊ അങ്ങനെ അധികം പറയാറില്ല. ഉം.
ഒരു ടീച്ചറാകുമ്പോൾ ശരിക്കും
കൂടുതൽ നോളജബിൾ ആണ് അവര്.
മാതാപിതാ ഗുരു എന്നല്ലേ നമ്മൾ പഠിച്ചേക്കണത്.
അതെ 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 അതെ.
അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും കൂടുതൽ ഇത് സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും നിങ്ങൾ നല്ല ഭാഷയിലല്ലേ അവരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നത്.
അതെ.
അപ്പം എന്തുകൊണ്ടാ കടിച്ചാ പൊട്ടില്ലാത്ത വാക്കുകളെന്നൊന്ന് മനസ്സിലാക്കി അല്ല പറഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ, അത്രയും പറഞ്ഞ സ്ഥിതിക്ക്.
ഉം.
അതുകൊണ്ടാണ്. അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞ് ഇതൊക്കെ അവിടെ പറഞ്ഞോളൂ, ഇതൊക്കെ എന്തിന് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പറഞ്ഞു.
<laughs>
പക്ഷേ എനിക്കതൊന്ന് കേട്ടപ്പോൾ അങ്ങനെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ ഫസ്റ്റ് പാർട്ടിലാണ് അത് കിടക്കണത്.
അതെ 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 അതെ.
നമ്മൾ ഡിലീറ്റ് ഒന്നും ആക്കിയിട്ടില്ല, അവിടെ വീഡിയോയിൻ്റെ അടിയിലുണ്ടത്.
ഉം.
ലാസ്റ്റ് എഴുതിയേക്കണം ഞാനൊരു ടീച്ചറാണെന്ന്. അപ്പം അത് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
<laughs>
നെഗറ്റീവ് കമൻറ്റുകൾ ഇഷ്ടം പോലെ വരുമല്ലോ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അപ്പം കടിച്ചാൽ പൊട്ടൂലാത്ത വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന് മറുപടി കൊടുക്കണതല്ലേ?
<laughs>
അതും എനിക്ക് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്.
ആ,
എനിക്ക് അത്രയ്ക്ക് ഇതൊന്നുമില്ല ഇതിനെപ്പറ്റി ഗ്രഹിക്കാനെങ്കിലും ഞാൻ പറഞ്ഞതാട്ടോ. ഓക്കെ, ആ ഇത് മതി, എനിക്ക് ധാരാളം മതി.
ഉള്ള ഗ്രഹമൊക്കെ മതി. അതെ
അപ്പം ഞാൻ പറഞ്ഞതാ, ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ ബഹുജനം പലവിധ അല്ലേ, മാതാപിതാ ഗുരു എന്നാണല്ലോ നമ്മൾ പറയണത്.
അതെ. <laughs>
അപ്പൊ ശരിയെന്നാ, ഓക്കെ.